മണലൂർ നിയോജക മണ്ഡലം ദുരന്ത നിവാരണ പ്രവർത്തനങ്ങളുടെ അവലോകന യോഗം മുരളി പെരുനെല്ലി എം എൽ എയുടെ അധ്യക്ഷതയിൽ ചേർന്നു. മണലൂർ നിയോജക മണ്ഡലത്തിലെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്കായി ഇരുപത്തി അയ്യായിരം രൂപ വീതം വില്ലേജ് ഓഫീസർമാർക്ക് ലഭ്യമാക്കിയിട്ടുണ്ടെന്നും പഞ്ചായത്തുകൾ തനതു ഫണ്ടിൽ നിന്നും തുക ചെലവാക്കുന്നതിൽ തീരുമാനം വരും ദിവസങ്ങളിൽ ഉണ്ടാകുമെന്നും എം എൽ എ അറിയിച്ചു. അവധിയിൽ പ്രവേശിച്ചിട്ടുള്ള അവശ്യ സർവീസുകളിലെ ഉദ്യോഗസ്ഥർ അവധി ഒഴിവാക്കി തിരികെ അടിയന്തരമായി ജോലിയിൽ പ്രവേശിക്കണമെന്ന് യോഗം നിർദ്ദേശിച്ചു. പകർച്ചവ്യാധികൾ ഒഴിവാക്കുന്നതിന് ശുചീകരണ പ്രവർത്തനങ്ങൾ അത്യാവശ്യമാണെന്നും കാനകൾ വൃത്തിയാക്കാത്തതിനാൽ റോഡുകളിൽ വെള്ളം കെട്ടിനിൽക്കുന്നുണ്ടെന്നും അത് റോഡുകളുടെ നാശത്തിനും ഗതാഗത കുരുക്കുകൾക്കും കാരണമാകുമെന്നും യോഗം നിർദ്ദേശിച്ചു. വെള്ളം കെട്ടിനിൽക്കുന്ന സ്ഥലങ്ങളിൽ വൈദ്യുതി ഇല്ലാത്തത് പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട്. ഇന്റർനെറ്റ് സൗകര്യങ്ങൾ തടസ്സപ്പെടാതെ ശ്രദ്ധിക്കണമെന്നും കെ എസ് ഇ ബി ഉദ്യോഗസ്ഥർ നല്ല ജാഗ്രത കാണിക്കണമെന്നും കുടിവെള്ള സ്രോതസ്സുകൾ മലിനമാകാതിരിക്കാൻ ശ്രദ്ധിക്കണമെന്നും എം എൽ എ പറഞ്ഞു. വാടാനപ്പള്ളി, അരിമ്പൂർ, മുല്ലശ്ശേരി, എളവള്ളി, കണ്ടാണശ്ശേരി, ചൂണ്ടൽ പഞ്ചായത്തുകളിൽ ദുരിതാശ്വാസ ക്യാമ്പുകൾ പ്രവർത്തിക്കുന്നുണ്ട്. ഏകദേശം ഇരുന്നൂറിലധികം ആളുകൾ ക്യാമ്പുകളിലുണ്ട്. അവർക്ക് ആവശ്യമായ ഭക്ഷണം, കുടിവെള്ളം, മരുന്നുകൾ, പകർച്ചവ്യാധികൾ ഉണ്ടാകാതിരിക്കുന്നതിനുള്ള കരുതൽ നടപടികൾ എന്നിവയ്ക്ക് മുൻഗണന നൽകണമെന്നും യോഗം തീരുമാനിച്ചു. യോഗത്തിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റുമാരായ ലതി വേണുഗോപാൽ, കെ കെ ശശിധരൻ, കെ സി പ്രസാദ്, പഞ്ചായത്ത് പ്രസിഡന്റുമാരായ സ്മിത അജയകുമാർ, സൈമൺ തെക്കത്ത്, ശാന്തി ഭാസി, കൊച്ചപ്പൻ, എം എം റജീന, മിനി ജയൻ തുടങ്ങിയവർ പങ്കെടുത്തു.